ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ എന്താ എന്താണ് പരിപാടിയെന്ന്. അപ്പം ഇന്നത്തെ ചക്ക വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ ചക്കയുടെ സീസണായില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ചക്ക വറുക്കാം, ചക്ക കറി വയ്ക്കാം, ചക്ക കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമല്ലോ നമുക്ക്. നല്ലതല്ലേ ചക്ക? അവനവൻ്റെ വളപ്പിലുള്ള ചക്ക വെട്ടിപ്പറിച്ച് നമുക്ക് കറിയൊക്കെ വയ്ക്കുമ്പോൾ നല്ല നല്ലൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ഇന്നൊരു ചക്ക കിട്ടി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പറമ്പിലേക്കൊന്ന് പോയതാണ് കേട്ടോ. പറമ്പിലൊക്കെ പോയി പറമ്പിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ചക്ക ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം കൂടിയും കഴിയട്ടെ, ഒന്ന് മൂക്കട്ടെ മൂക്കട്ടെ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്ക കിട്ടിയെങ്കിൽ നമുക്കൊന്ന് വറുക്കായിരുന്നു, വെളിച്ചെണ്ണ ഇരിക്കണ്ട. അപ്പോൾ അടുത്ത വീട്ടിലെ സ്ത്രീ പറഞ്ഞു, ചേച്ചി ചക്ക വറുക്കാനൊക്കെ മൂത്തിട്ടുണ്ട്, ചക്ക വറുക്കാൻ മൂത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ശരി, എന്തെങ്കിലും ആവട്ടെ, എന്നാൽ നമുക്കിതൊന്ന് ചക്ക ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒരു തോട്ടിയൊക്കെ കൊണ്ടുപോയി, ഒരു ചൗക്കയുടെ തോട്ടി ഒരു നീളത്തിലൊരെണ്ണമുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുപോയി അതുമ്മ ഒരു അരിവാളൊക്കെ വെച്ച് കെട്ടി. എന്തായാലും അതെത്തി, എത്താൻ പറ്റും. സാധാരണ ഈ സമയത്തൊന്നും ചക്ക മൂക്കാറില്ല, ഇങ്ങനെ താഴെ ഉണ്ടാവാറില്ല, മുകളിലേ ഉണ്ടാവുള്ളൂ. അത് മഴ പെയ്യുമ്പോഴൊക്കെ മൂക്കുള്ളൂ. ഇത്തവണ പിന്നെ കുറച്ച് താഴെ കിടക്കുന്നുണ്ട്, അതും ഒരു തോട്ടി കൊണ്ടുപോയാൽ നമുക്കിടാം. അങ്ങനെ തോട്ടിയും അരിവാളൊക്കെ വെച്ച് കെട്ടി എന്നൊക്കെ വലിക്കാൻ തുടങ്ങി. മൂന്ന് പ്രാവശ്യം വലിച്ചപ്പോഴും അരിവാളത് മേടിക്കും, ചക്ക കിട്ടില്ല കേട്ടോ. അതിൻ്റെ ചമ്മളഞ്ഞൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും, ചക്ക വരില്ല. മൂന്ന് പ്രാവശ്യം കെട്ടിയിട്ടും കിട്ടിയില്ല. അരിവാളൊക്കെ ഞാനിങ്ങനെ തോണ്ടിയിട്ട് നാലാമത്തെ പ്രാവശ്യം ആണ് എനിക്ക് ചക്ക കിട്ടിയത് കേട്ടോ. ഒരു കണക്കിന് ചക്ക കിട്ടി, എന്തായാലും ആഗ്രഹം സാധിച്ചു. ഇതാ ചക്ക വെട്ടി കൊണ്ടുവന്നത്, ആ ചക്കയൊക്കെ നുറു കൊണ്ടുവന്നു. ചക്കയൊക്കെ അതിൻ്റെ ചോളയൊക്കെ പറിച്ചു. ഇതാ കുറച്ച് വറുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചല്ല, കുറച്ചാണ് ഉള്ളത്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുകയും ചെയ്യാം. അതിൻ്റെ കടയും തലയൊക്കെ നമുക്കൊരു എരിശ്ശേരിയും വെക്കാമല്ലോ. നമ്മൾ സാധാരണ ചക്ക അങ്ങനെ ചവുണിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ കടയും തലയൊക്കെ കളഞ്ഞിട്ട് ആണ് കേട്ടോ നമ്മൾ നടുവ് മാത്രമേ എടുക്കുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഒരുപോലെ വെന്ത് കിട്ടിയില്ലെങ്കിലോ. അതുകൊണ്ട് ചക്കയുടെ കടയും തലയും കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് നടുഭാഗമാണ് കേട്ടോ. ഒരു കാലിഞ്ച് വീതിയിൽ ഞാനതങ്ങനെ നുറുക്കിയെടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ സാധാരണ ചക്ക വറുക്കാനായിട്ട് നുറുക്കുക. ചിലർ കടക്കാരൊക്കെ തലയും കടയും ഒന്നിച്ചങ്ങോട്ട് വറുക്കും. പക്ഷെ അവർ വറുത്താൽ വറവാകും, നമ്മൾ വറുത്താലൊന്നും അങ്ങനെ ശരിയാവില്ല. കടയും തലയ്ക്കൊക്കെ കട്ടിയുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് രണ്ടും കുറേശ്ശെ രണ്ട് സ്ഥല സൈഡും കുറേശ്ശെ കളഞ്ഞിട്ടാണ് നമ്മൾ നുറുക്കുക. ഇതങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ ചക്ക വറുക്കാനായിട്ട് ഇങ്ങനെ നുറുക്കിയത്. അപ്പോൾ കടയും തലയും നമുക്ക് കറിയും വെക്കാമല്ലോ. അങ്ങനെ ചക്ക മുഴുവനും ഞാനിങ്ങനെ നുറുക്കി കൊണ്ടുവന്നു കേട്ടോ. അതാ ഇത്രയും ചക്ക കിട്ടി കേട്ടോ. അതാ ഇത്രയും ചക്ക കിട്ടി. അപ്പോൾ നമുക്ക് ഇനി അത് അടുപ്പത്ത് വെച്ച് നമുക്ക് വറുത്തെടുക്കാം.
അതിനുവേണ്ടി ഒരു അടുപ്പത്ത് ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ വറുക്കണത്. ഇനിയിപ്പം തീ പിടിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഗ്യാസുമ്മ തന്നെ ഉരുളി വെച്ച് നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടായതുകൊണ്ടാണ് കൂടുതലും സന്തോഷം കേട്ടോ വറക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ കടയിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിയ വെളിച്ചെണ്ണയൊക്കെ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടല്ലേ. ഇപ്പോൾ വെളിച്ചെണ്ണ വീട്ടിലുള്ളത് കൊണ്ട് നമുക്ക് ലാവിഷായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാമല്ലോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചക്ക ഇട്ട് കൊടുത്തു കേട്ടോ. ചക്ക ഇട്ട് നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പറമ്പിൽ തന്നെയുള്ള ചക്കയൊക്കെ വെട്ടിപ്പറിച്ച് കറി വയ്ക്കുമ്പോഴും വറുക്കുമ്പോഴും നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് അല്ലേ. അതും വിഷമയം ഇല്ലാത്തതല്ലേ. ചക്ക നല്ല വളരെ ആരോഗ്യ ഗുണമുള്ളതല്ലേ ചക്കയും. കാര്യം വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്ത് അധികം കഴിക്കണം നല്ലതല്ല, കുറച്ചൊക്കെ ഇടയ്ക്ക് കഴിക്കാമല്ലോ. വെളിച്ചെണ്ണയിൽ ഒഴിച്ച് ചക്കയൊക്കെ നല്ലപോലെ തിളച്ചു ഏതാണ്ട് ഫ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധാരണ കായ വറുക്കുന്നത് പോലെ പോലെ തന്നെയാണ് ചക്കയും വറുക്കുന്നത്. ചക്ക ഏതാണ്ട് ഒരു ഫ്രൈ ആയി കിലുകിലെ ശബ്ദം വരാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി രണ്ട് ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തു. ഇതാ വീണ്ടും നല്ലപോലെ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കിലകില ശബ്ദം വന്നപ്പോഴാണ് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും കലക്കി വെള്ളം ഒഴിച്ച് കൊടുത്തത്. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഫ്രൈ ആയപ്പോൾ നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്ന ചക്കയ്ക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. ഇതാ നല്ലപോലെ ഫ്രൈ ആയി വന്നു. അപ്പം നമ്മളത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. ഇതിങ്ങനെയാണ് ചക്ക വറുക്കുക. അതെല്ലാം ഞാനത് ഇങ്ങനെ അരിപ്പയിലേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ നിന്നും മാറ്റി. ഇങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ടാണ് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഇതുപോലെ ചക്കയെല്ലാം വറുത്തെടുത്തു കേട്ടോ. നമ്മൾ അരിഞ്ഞു വെച്ചത് കണ്ടുല്ലോ. ഇതുപോലെ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ചക്ക ഇതുപോലെ ഞാനെല്ലാം വറുത്തെടുത്തു. അതിനുശേഷം ചക്ക ചവണിയും കൂടിയും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ചക്ക ചവണി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വറുക്കുന്നത്. യൂട്യൂബിൽ തന്നെ കണ്ടതാണ് ഇങ്ങനെ ചക്ക ചവണിയും വറുക്കാമെന്ന് കഴിഞ്ഞ വർഷം ഞാൻ കണ്ടതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ചക്ക ചവണിയും കൂടി ഒന്ന് വറുത്ത് നോക്കാമെന്ന്. അതിനുശേഷം ചക്ക വറവൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചൂടായ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മുടെ ചക്ക ചവണിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ.
ചക്ക ചവണിയും കൂടി ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. ചിലപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റിയെന്ന് വരില്ല ചക്ക ചവണിയും വറുക്കാമെന്ന്. ഇപ്പോഴാണ് എനിക്കും മനസ്സിലായുള്ളൂ. നമ്മൾ ചക്ക ചവണിയൊക്കെ കളയാറാ പതിവ്. ഇത്തവണയാണ് ഞാൻ ആദ്യമായിട്ട് ചക്ക ചവണി വറുത്തെടുത്തത്. നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് ബാക്കിയുള്ള ചക്ക വറുത്ത് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഇത് ആ ചക്ക ചവണിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ചക്കയുടെ ഒരു കാര്യം ഒന്നും ഞാൻ കളഞ്ഞില്ല. അതിൻ്റെ പോള ഞാൻ കൊണ്ടാട്ടം ഉണക്കാനായിട്ട് വെച്ചു. ഇത് ചക്ക ചവണി ഇട്ട് കൊടുത്തതാ. ഒരുവിധം ഫ്രൈ ആയപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് ഉപ്പും കലക്കി വെച്ചിരുന്ന വെള്ളം ഒഴിച്ച് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചക്ക ചവണിയും വറുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മിക്സറൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൽ കൂടെ ഇത് വറുത്തിടാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ചക്ക ചവണിയും വറുത്തെടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. നിങ്ങളെല്ലാവരും ഇനി ചക്ക ചവണി കളയരുത് കേട്ടോ. ചക്ക ഉണ്ടാക്കുമ്പോൾ ചക്കയുടെ ചവണിയും കൂടി വറുത്തെടുത്തോളൂ, നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ക്രിസ്പി, നല്ല ടേസ്റ്റാണ്. നല്ലപോലെ ഫ്രൈ ആയിട്ട് വന്നു കേട്ടോ. നമുക്കിനി അത് നല്ലപോലെ ഫ്രൈ ആയി വന്നല്ലോ, ഇനി നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. അതെല്ലാം വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റി കേട്ടോ, മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചക്ക വറുക്കലും ചക്ക ചവുണി വറുക്കലും ആയി കേട്ടോ. എൻ്റെ ബാക്കി കടയിൽ തല്ലിയെടുത്ത കറി എരിശ്ശേരിയും വെച്ചു. ഇതാ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.